Hello, hi, Devoos Cooking എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളായി ലോങ് വീഡിയോ ഒന്നായിട്ട് വരാത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ലോങ് വീഡിയോ ചെയ്യാമെന്ന്. പ്രത്യേകിച്ചൊന്നുമല്ല, കാരണം എവിടെ ഒരു സ്ഥിര താമസമില്ല, എവിടെയല്ലോ ഇങ്ങനെ മാറി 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 വരുന്ന തിരക്കിൻ്റെ ഇടയിൽ ഒന്നും വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ടായിട്ടില്ല. ഞാൻ ഷോർട്സ് വീഡിയോയെല്ലാം ഞാൻ എടുക്കലുണ്ട് കേട്ടോ. എൻ്റെ ഷോർട്സെല്ലാം ഉണ്ട്, കാരണം കാണുന്നവരെല്ലാം അറിയുന്നുണ്ടാവും. ഷോർട്സിനാകുമ്പോൾ 1 മിനിറ്റ് അത്രയല്ലേ സമയം വേണ്ടൂ, ഈ എഡിറ്റിങ്ങിൻ്റെ ഒന്നും പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ സമയമെല്ലാം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ വരാത്തത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാനൊരു കാബേജ് വറവാന്നാക്കാൻ വേണ്ടി പോകുന്നത്. കാബേജ് വറവ് എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. ലൈറ്റ് കുറവാന്ന് തോന്നുന്നു. പിന്നെ കാബേജ് വറവ് എല്ലാവർക്കും അറിയാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടാ കേട്ടോ, ഇതുവരെ കാബേജ് വറവ് ഞാൻ ഇട്ടിട്ടാ. മറ്റെല്ലാ വറവും ഞാൻ ഇട്ടിട്ടുണ്ട്. കാബേജ് വറവ് ഞാൻ ഇട്ടത് കുറവാണ്. എൻ്റെ ഷോർട്സിൽ മറ്റെല്ലാ വറവും ഷോർട്സ് ആക്കിയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഷോർട്സിൽ കുറേ പഴയ ഷോർട്സ് പോയി നോക്കിക്കഴിഞ്ഞാൽ അതിൽ കാണാൻ പറ്റും. കുറേ വറവ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇല്ലാത്തത് കൊണ്ട് അപ്പോൾ എനിക്ക് തോന്നി ഒന്ന്, എനിക്കെന്തായാലും ഇപ്പോൾ ഉച്ചക്കേക്ക് കാബേജ് വറവാണ്. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ഇതൊന്ന് വീഡിയോ ആക്കിയിട്ട് ഇടാൻ തോന്നി. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക, പുതിയ ആൾക്കാരെല്ലാം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിതാ കാബേജ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ ബാക്കിയുള്ള സാധനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിതൊരു ചെറിയ കാബേജ് ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിതെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് മുറിച്ചെടുത്തിട്ട് സ്ഥലം സൗകര്യം കുറവാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഇതിപ്പോൾ എനിക്കിത് കട്ട് ചെയ്യുന്ന മെഷീനുണ്ട്, അതിലേക്ക് നമുക്കിതൊന്ന് പൊളന്നിട്ട് വെച്ച് കൊടുത്താൽ ബാക്കി നമുക്ക് മെഷീനിൽ നിന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഈ സവാളയെല്ലാം ഒരു 4 പീസാക്കിയിട്ട്, നാലല്ല ഒന്ന് മെഷീനിൽ കുറച്ച് വലുപ്പമാകുമ്പോൾ ഒരു സമയം കട്ടായിട്ടെങ്കിലോ ഇതുപോലെ ഒന്ന് കട്ടാക്കി കൊടുക്കണം. നന്ന് വലുപ്പമായി പിന്നെ ഇതിന്നിങ്ങനെ ആവാൻ ചാൻസ് ഇല്ല. എല്ലാം മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കഴുകിയിട്ട് നമുക്ക് ഇത്ര ഇത്ര വലുപ്പത്തിലാണ് ഞാൻ ഇടുന്നത് കേട്ടോ. എല്ലാം നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കാബേജെല്ലാം മുറിച്ചിട്ട് കഴുകിയിട്ടെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മെഷീനിൽ ഒരു മിക്സി പോലത്തെ ഒരു ഇതുണ്ട് ഇലക്ട്രിക്കിൻ്റെ. അപ്പം ഞാനിതെല്ലാം കഴുകിയിട്ട് പിന്നെ കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം ചെറിയ പീസാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഉള്ളി കാബേജ് ആവുന്നില്ല കേട്ടോ. അതാ ഇതിപ്പോൾ ഞാൻ കാബേജ് വറവ് കാണിക്കുന്നതിന് എന്നെ പറയുന്ന ആൾക്കാരെല്ലാം ഉണ്ടാവുമായിരിക്കും. പക്ഷേ എൻ്റെ ചാനലിൽ ഇതൊന്നുമില്ല കേട്ടോ. എൻ്റെ ചാനലിൽ ഇല്ലാത്തതെല്ലാം ഞാൻ ആഡ് ചെയ്യേണ്ടതാണ്. കാരണം പിന്നെ ഇതെല്ലാം ഒരുപാട് യൂട്യൂബ് ചാനലിലെല്ലാം ഒരുപാട് ആൾക്കാരിട്ട റെസിപ്പി തന്നെയാണ്. പക്ഷേ എൻ്റെ ചാനലിൽ ഇല്ലാത്തതെല്ലാം ഞാൻ ഇടണം. അതിന് മറ്റവരിട്ടോ മറ്റവരിട്ടോ ഇതെല്ലാവർക്കും അറിയുന്നതാണ്. അതൊന്നും നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. നമ്മളെ ചാനലാകുമ്പോൾ നമ്മളെ ചാനലിലെല്ലാം വേണ്ടേ അല്ലേ? അപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എടുക്കാം, മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ മെഷീൻ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മാറ്റം കുറേ വർഷങ്ങളായി വാങ്ങിയിട്ട്. എന്താ കണ്ടാ. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് ഇതാ ഒരുപാടൊന്നും ഇതിലിടാൻ കഴിയില്ല കേട്ടോ. എന്നാലും എളുപ്പമായി. കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ ചെറിയ പാത്രമല്ലേ, അത്ര പോരെ അത്ര പോരെ 2-3 പ്രാവശ്യമായിട്ട് നമുക്കിത് മുറിച്ചെടുക്കാം കേട്ടോ. നമുക്ക് പാത്രത്തിലോട്ട് തട്ടാം. ഇനി അടുത്തത് നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൊതിഞ്ഞ് കിട്ടും കേട്ടോ. ഇതിൽ നല്ല മെഷീനാണ്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടൊരു സംഭവമായത്. ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് ഒന്നും വന്നിട്ടായിരുന്നു. വാങ്ങിയിട്ട് കുറേ വർഷമായി ഇത്. വേണ്ട, പെട്ടെന്നായി.
ഇനി രണ്ട് പച്ചമുളക് കൂടി നമുക്കിതിൽ കീറിയിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ബാക്കിയുള്ള സാധനമെല്ലാം നമുക്ക് ഇടുമ്പം കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് കുറച്ച് ഉഴുന്നരിപ്പിട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ അത് ചെയ്യുന്നവർ ചെയ്യാൻ വേണ്ടി. ഇത് എല്ലാവർക്കും അറിയാം, പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണ് കേട്ടോ. കുറച്ച് വെച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതിലേക്ക് ഞാനൊരു കറിവേപ്പില, ഒരു വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ആയി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി ഇതായി കാബേജ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇതൊരു കുഞ്ഞ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ചെറിയ തീയിലൊന്ന് വാടി വരട്ടെ കേട്ടോ. കാബേജ് പെട്ടെന്നാവും കേട്ടോ. ചെറിയ തീയിലൊന്ന് വാടി വരട്ടെ. അപ്പോൾ നമുക്ക് മൂടി തുറന്ന് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അല്ലാതെ ഇതിന് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ആവി വീഴുന്ന വെള്ളമുണ്ടല്ലോ, അതിലും തന്നെ ഇത് ഏകദേശം വെന്ത് കിട്ടും നമുക്ക്. പ്രത്യേകിച്ച് ഒരു വെള്ളം ഇതിൽ ചേർക്കണ്ട. പിന്നെ ഈ കാബേജ് വറവിൽ പിന്നെ നമ്മൾ ഈ കടുകെല്ലാം വറുക്കുന്ന സമയത്ത് ചില ആൾക്കാർ അതിൽ ഉലുവ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങോട്ടൊന്നും ഉലുവ എനിക്കറിയില്ല, ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഉലുവ ഇടുന്നവരുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മൾ kasargod ഭാഗത്തെല്ലാം ഇടുന്നവരുണ്ടാവുമായിരിക്കുമല്ലോ, എനിക്കറിയില്ല കേട്ടോ. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ ഉലുവയല്ല ഇടല്, ഞാൻ ഉഴുന്ന് പരിപ്പാണ് ഇടലതിന് പകരമായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് നമുക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതാണ്ട് ഇതിൻ്റെ ആവിന്ന് വീഴുന്ന ആ വെള്ളം ഉണ്ടല്ലോ, അത് അതിലേക്ക് തന്നെ ആക്കി കൊടുത്താൽ മതി.
നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ ക്യാരറ്റെല്ലാം ഇട്ടിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പം ക്യാരറ്റ് ഇല്ല എൻ്റെ അടുത്ത്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ മാത്രം ചെയ്തതാണ് കേട്ടോ.
ഈ സമയത്ത് ഉപ്പ് എന്തെങ്കിലും വേണമെന്ന് വെച്ചാൽ കൂട്ടി കൊടുക്കാം കേട്ടോ. എനക്ക് ഉപ്പ് പാകമാണ് കേട്ടോ, പാകത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഏകദേശം എല്ലാം വെന്തു. ഇനി ഒന്നുകൂടി കുറച്ച് വേവാനുണ്ട്. ഒന്നുകൂടി ഇങ്ങനെ കൂട്ടി വെച്ച് കൊടുത്തിട്ട് മൂടി വെക്കാം. ആ സമയത്തില്ലേ തേങ്ങ ഇടുന്നവർക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇടാതെ വേണമെങ്കിൽ അങ്ങനെ ആക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഒരു നുള്ള് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരുപാടൊന്നുമില്ല കേട്ടോ, അത് കുറച്ചേ ഉള്ളൂ. അതും കൂടി ഇട്ടിട്ട് നമുക്കിതാ ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ തുറന്നു കൊടുക്കാം നമുക്ക്. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ cabbage thoran, ചിലവർ തോരൻ എന്ന് പറയും. കാബേജ് വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മ വറവ് എന്നാ പറയുന്നത് കേട്ടോ.
ഇതാട്ടാ സാമ്പാറുണ്ട്, ചിക്കൻ പൊരിച്ച പീസാട്ടാ, ഒരു കഷ്ണം ഉണ്ടായിനി. പിന്നെ നാരങ്ങ അച്ചാറുണ്ട്, കാബേജ് വറവുണ്ട്. പിന്നെ ഒന്ന് ഇതാ ഇത് ഉള്ളി ഇതെല്ലാം മുറിച്ചിട്ടിട്ട് ആക്കിയതാണ് കേട്ടോ. രണ്ട് കപ്പ പറങ്ങി വെച്ചിട്ടുണ്ട്, നോക്കാം. എരിവ് നല്ല എരിവായിരിക്കും, എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കപ്പ പറങ്ങി കേട്ടോ. അപ്പം ഈ കാബേജ് വറവും സാമ്പാറും പിന്നെ ഇതെല്ലാം കൂട്ടിയിട്ട് ഞാൻ ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പം പുതിയ പുതിയ ആൾക്കാർ കാബേജ് വറവും കുക്കിങ്ങെല്ലാം പഠിക്കുന്ന ആൾക്കാരോ പുതിയ പുതിയ ആൾക്കാരിലുണ്ടെങ്കിൽ ഒന്ന് കാബേജ് വറവ് ഉണ്ടാക്കി നോക്കാം. എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യുക കേട്ടോ, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ എനിക്ക് കാബേജ് വറവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ദേവൂട്ടന് ഇത് ഇഷ്ടമല്ല, അപ്പോൾ ഞാൻ തന്നെ ഇത് കഴിച്ച് തീർക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്, നല്ലുണ്ട്. നമുക്ക് സദ്യയിലെല്ലാം കിട്ടുന്നില്ലേ ആ ഒരു ടേസ്റ്റായി ഉഴുന്നരിപ്പെല്ലാം ഇട്ടിട്ട് വെക്കുമ്പോൾ. ഇത് ഞാൻ ചിക്കൻ പൊരിച്ചതിൻ്റെ ബാക്കിയുണ്ടായതാട്ടോ. പിന്നെ അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം. കപ്പപ്പറങ്കി ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ പിന്നെ എല്ലാവരും ഒന്ന് ഷോർട്സും പോയി കാണാം കേട്ടോ, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഞാൻ കുറേ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എച്ചിലും കൈ കൊണ്ടാക്കുന്നത് കാണാം കേട്ടോ.